അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ കുഞ്ഞുമക്കൾ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പോ ഗർഭാവസ്ഥയിലായിരിക്കുന്ന സമയത്തോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ദുഃഖിച്ചിരിക്കേണ്ടതില്ല, നിങ്ങൾ സന്തോഷിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗർഭാവസ്ഥയിലായിരിക്കുന്ന സമയത്തോ അതല്ല പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പോ നിങ്ങളുടെ കുട്ടി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ സ്വർഗത്തിലാണ്. ആരാണ് അവരെ അവിടെ അവരെ പരിപാലിക്കുന്നതെന്നറിയുമോ സഹോദരങ്ങളെ? ഖിയാമത്ത് നാളാകുന്നതുവരെ അവരെ നോക്കി വളർത്തുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമാണ്. മിഅ്റാജിന്റെ രാവിൽ പുണ്യനബി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ ബുറാക്ക് എന്ന വാഹനത്തിൽ ആകാശത്തിലെ വാനലോകത്തുകൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരുപാട് കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ നബി ചോദിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാമേ, എന്താ ഇത്, ആരാ ഇത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ ഉപ്പാടെ കുട്ടികളാണ് എന്നാണ്. അപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്താളിച്ചു നിന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളുടെ വല്യുപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുട്ടികളാണ് ഈ മക്കളെന്ന്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഈ കുട്ടികൾ മുസ്ലിമീങ്ങളുടെ കുഞ്ഞുങ്ങളുമായി മരിച്ചു പോയവരാണ്. അവരെ നോക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ആകാശ ലോകത്തിരുന്ന്. അവർക്ക് വേണ്ട എല്ലാ സന്തോഷങ്ങളും അവിടെ എത്തിച്ച് അവരെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് അള്ളാഹു ആ മക്കളെ ആനയിച്ചെത്തിക്കുന്നത് വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ അവിടെ പരിപാലിച്ചു കൊണ്ടേയിരിക്കും എന്ന് പുണ്യനബിയോട് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. അപ്പോൾ പുണ്യരക്ഷിതാക്കളെ, നിങ്ങൾ നമ്മുടെ മക്കൾ എവിടെയാണോ എന്നാലോചിച്ച് അതല്ലെങ്കിൽ കഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും സ്വർഗത്തിലായിരിക്കും. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പറയും, എന്റെ ഉമ്മ എവിടെ, എന്റെ ഉപ്പ എവിടെ എന്ന് ചോദിച്ച് കരയുമ്പോൾ അത് നിങ്ങൾ നരകാവസ്ഥയിലാണെങ്കിൽ കൂടി ആ കുഞ്ഞുമക്കൾ ഉമ്മായെ ഉപ്പായെ ചോദിച്ച് കരയുമ്പോൾ അള്ളാഹു നിങ്ങളെ നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനാണെന്ന് അള്ളാഹു തന്നെ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്കല്ലേ നിങ്ങളുടെ കുഞ്ഞ് പോയത്? എന്റെ കയ്യിൽ, എന്റെ വീട്ടിൽ ഞാൻ പരിപാലിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്റെ കുഞ്ഞിനെ ആകാശലോകത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്കുമല്ലോ എന്നാലോചിച്ച് നമുക്കിനി സമാധാനിക്കാം. ഇനി വിഷമിച്ചിരിക്കേണ്ടതില്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്, ആ കുഞ്ഞ് മരണപ്പെട്ടാൽ, ചെറിയ കുഞ്ഞായിരിക്കെ ഗർഭാശയത്തിൽ വെച്ചോ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയോ മരണപ്പെട്ട കുഞ്ഞാണ് നിങ്ങളുടെ കുഞ്ഞെങ്കിൽ അതിന് പേരിടണം. എന്ത് കുഞ്ഞാണെങ്കിലും അതിന് അതിന്റേതായ പേരിടണം. കാരണം നാളെ പരലോകത്ത് വെച്ച് ആ കുഞ്ഞിനെ വിളിക്കാൻ പേരില്ലാതാവുമ്പോൾ ആ കുഞ്ഞിനെ എന്നെ പേര് പോലും ഇടാതെ എന്റെ മാതാപിതാക്കൾ, എന്റെ രക്ഷിതാക്കൾ എന്നെ വെറുതെയാക്കിയല്ലോ എന്നുള്ള സങ്കടത്തിൽ ആ കുട്ടി ആവലാതി പറയുമെന്നാണ്. അപ്പോൾ അതിനുള്ള ഇട നമ്മൾ വരുത്തരുത്. കുട്ടി ജനിച്ചാലുടനെ ആ കുട്ടിക്ക് പേരിടണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് ഷെയർ ചെയ്യാനുള്ള അറിവുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അതല്ല ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അറിവുകൾ നേടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.